കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലടക്കം നിറഞ്ഞു നിന്ന ഒരു പേരായിരുന്നു mohanlal എന്നത്. അതിന് കാരണം മോഹൻലാലിൻ്റെ അമ്മയുടെ പിറന്നാളാഘോഷം തന്നെയാണ്. ഇപ്പോൾ അതിനുശേഷവും അതിനു മുൻപുമായി തന്നെ പലപ്പോഴായി നടന്ന അമ്മയുടെ ജനറൽ ബോർഡ് മീറ്റിങ്ങിനെതിരെയുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ആ വാർത്തയിൽ തന്നെ പല കാര്യങ്ങളും പറഞ്ഞുവെങ്കിലും പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചത് മോഹൻലാലിൻ്റെ കഴുത്തിലെ പുതിയ ലോക്കറ്റാണ്. അമ്മയുടെ പിറന്നാളിന് ശേഷം എത്തിയ ലോക്കറ്റാണ് ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്നത്. ആ ലോക്കറ്റ് ഒരു ദൈവത്തിൻ്റെ ലോക്കറ്റാണ്. വളരെയധികം ദൈവവിശ്വാസമുള്ളൊരു വ്യക്തിയാണ് mohanlal. ഇടയ്ക്കിടയ്ക്ക് ക്ഷേത്രങ്ങളിലൊക്കെ തന്നെയും ദർശനങ്ങൾ നടത്താറുള്ളതും ചിത്രങ്ങളടക്കം വൈറലായിട്ടുണ്ട്. മലയാളികളൊക്കെ ഉള്ള അമ്പലമാണെങ്കിൽ ആരും എത്താത്ത സമയത്ത് അതിരാവിലെയൊക്കെ ക്ഷേത്രങ്ങളിൽ പോയി തൊഴുതു മടങ്ങുന്ന ശീലം മോഹൻലാലിനുണ്ട്. അത്തരത്തിൽ മോഹൻലാലിൻ്റെ അമ്മ തന്നെ പറഞ്ഞു ചെയ്യിപ്പിച്ച കുടുംബക്ഷേത്രത്തിലെ പൂജ ചെയ്ത ചരടും ലോക്കറ്റുമാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം ഇപ്പോൾ പോകുന്ന വീഡിയോയിൽ പറയുന്നത്. അമ്മയുടെ മീറ്റിംഗ് കഴിഞ്ഞ് തൻ്റെ വാഹനത്തിലേക്ക് കയറിപ്പോകുന്ന മോഹൻലാലിനെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ എല്ലാവരും അത് ശ്രദ്ധിക്കുന്നത് അദ്ദേഹം ഇതുവരെ പുറത്ത് കാണിക്കാത്ത അദ്ദേഹത്തിൻ്റെ ആ മാല തന്നെയാണ്. സ്വർണത്തിൽ പൊതിഞ്ഞ മാലയുടെ അറ്റത്ത് സ്വർണത്തിൽ കുളിച്ചൊരു ലോക്കറ്റ് കാണാം. അതീവ ദൈവികമായ ഒരു ലോക്കറ്റ് എന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാം. അത്രമാത്രം പ്രേക്ഷകർക്കൊക്കെ തന്നെയും പറയാനുള്ളത് ആ ലോക്കറ്റിനെ കുറിച്ചാണ്. ആ ലോക്കറ്റ് എന്നാലും എന്തായിരിക്കുമെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. അത്രമാത്രം പ്രേക്ഷകരെ ചിന്തിപ്പിക്കുന്ന ഒരു ലോക്കറ്റായി മാറിയിരിക്കുകയാണത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവർക്കും ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായി മാറി. അതിവേഗം തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇപ്പോൾ മോഹൻലാലിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന പല കാര്യങ്ങളും അറിയാനുള്ള ആവേശകരമായ കാര്യമാണ്. കാരണം mohanlal ധരിക്കുന്ന വസ്ത്രം, mohanlal ധരിക്കുന്ന ആഭരണങ്ങൾ, mohanlal ധരിക്കുന്ന വാച്ചുകൾ, ചെരുപ്പുകൾ, വരുന്ന വാഹനം എന്നതെല്ലാം തന്നെ പ്രേക്ഷകർ അറിയുകയും നോക്കുകയും അതുപോലെ അതിനെ ഫോളോ ചെയ്യുകയും ചെയ്യുന്നൊരു കാലമാണ്. അന്നും ഇന്നും എന്നും സ്റ്റൈൽ ഐക്കൺ mohanlal തന്നെ ഇങ്ങനെ നിലനിൽക്കുമ്പോൾ അദ്ദേഹം ഇപ്പോൾ ധരിച്ചിരിക്കുന്ന ഈ മാലയുടെ ലോക്കറ്റിന് പിന്നിലെ കഥ തന്നെയാണ് പ്രേക്ഷകർക്ക് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. വിശ്വനാഥനും ശാന്തകുമാരിയും അത്യാവശ്യം നല്ല ദൈവിക വിശ്വാസമുള്ളൊരു ആൾക്കാരാണ്. അവർ അവരുടെ മക്കളെ വളർത്തിയതും അങ്ങനെ തന്നെയാണെന്നാണ് മോഹൻലാലിന്റെ ആരാധകർ പറയുന്നത്. ശാന്തകുമാരി അമ്മ തങ്ങളുടെ കുടുംബ കോവിലിൽ ചെന്ന് പൂജിച്ച് എടുത്ത മോഹൻലാലിന്റെ ഐശ്വര്യത്തിനും ഭാഗ്യത്തിനും വേണ്ടി ചെയ്തു കൊടുത്തതാണെന്ന് പറയുന്നു. അമ്മ ധരിപ്പിച്ചത് കൊണ്ടാണ് അത് മോഹൻലാലിന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നതെന്നും മറ്റൊന്നിനും അത്രയും അവകാശമില്ല എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അതീവ ദൈവിക ചൈതന്യമുള്ളൊരു ലോക്കറ്റാണതെന്നാണ് പ്രേക്ഷകർ വിശ്വസിക്കുന്നത്. എന്ത് ദൈവമാണ് എന്ന് നന്നായി മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിലും പ്രേക്ഷകരെല്ലാവരും തന്നെ അത് ചിന്തിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. കാരണം പ്രേക്ഷകർക്ക് mohanlal ധരിക്കുന്ന വസ്ത്രങ്ങളോടൊക്കെ പ്രത്യേക ഒരു സ്നേഹമുണ്ട്. ധരിക്കുന്ന ആഭരണങ്ങളോടും അതേ സ്നേഹം തന്നെയാണ് അവർ നീതി പുലർത്തി കാണിക്കാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് പറയാറുള്ളതും. പ്രേക്ഷകരെല്ലാവരും ഇതിനോടകം തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ mohanlal ധരിക്കുന്ന ഈ സ്വർണ്ണ ലോക്കറ്റിന്റെ കാര്യം കൂടി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതീവ വിലയുണ്ടായിരിക്കും, അത് മുഴുവൻ സ്വർണത്തിലായിരിക്കാം, സ്വർണം പൂശിയതല്ല. എന്തായാലും കനം കണ്ടാൽ തന്നെ അറിയാം സ്വർണത്തിൽ ഉണ്ടാക്കിയതാണെന്ന്. അതിന് ലക്ഷങ്ങൾ വില വരും. പക്ഷേ അമ്മ ചെയ്തു കൊടുത്തതായതുകൊണ്ട് mohanlal അത് നെഞ്ചോട് കൊണ്ടു നടക്കുന്നു. അതാണ് അമ്മയും മകനും തമ്മിലുള്ള സ്നേഹത്തിന്റെ യഥാർത്ഥ വശമെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.